ശബരിമലകയറ്റത്തെക്കാൾ കഠിനമാണ് മടക്കയാത്രയ്ക്കായി ബസ്സിൽ കയറിക്കൂടാനുള്ള തീർത്ഥാടകരുടെ ദുരിതം. ദർശനം പൂർത്തിയാക്കി പമ്പയിൽ മടങ്ങിയെത്തുന്ന തീർത്ഥാടകർക്ക് നിലയ്ക്കൽ ചെയിൻ സർവീസിൽ കയറിപ്പറ്റുക എന്നതാണ് അതികഠിനമായിരിക്കുന്നത്. പമ്പ മണപ്പുറത്ത് നിന്നും വലിയ പാലത്തിലൂടെ പ്രധാന പാതയിലേക്ക് കയറുന്ന ഭാഗത്താണ് ത്രിവേണി ബസ് സ്റ്റോപ്പ് ഒരുക്കിയിരിക്കുന്നത്.
സുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു.
ബസ്സിൽ കയറാനായി രാപ്പകലന്യേ തീർത്ഥാടകരുടെ വൻ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്.
അരിമണി കൊണ്ടു നിൻ അരികിൽ നേദിച്ചൊര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു.
തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കായി പ്രധാന പാതയിലേക്ക് കയറുന്ന ഭാഗം മുതൽ നൂറ് മീറ്ററോളം ഭാഗം ബാരിക്കേഡ് സ്ഥാപിച്ചിരിക്കുകയാണ്. ബാരിക്കേഡിന്റെ മധ്യഭാഗത്ത് മാത്രമാണ് ബസ്സിൽ കയറുവാനായി വഴിയിട്ടിരിക്കുന്നത്.
ശരണമന്ത്രങ്ങളാലൊഴുകി വന്നു.
നൂറുകണക്കിന് തീർത്ഥാടകർ തിങ്ങി നിൽക്കുമ്പോഴായിരിക്കും ഒരു ബസ് എത്തുക.
ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു.
ദൂരെ നിന്നും ബസ് വരുന്നത് കാണുമ്പോഴേ ഈ ഭാഗത്ത് വലിയ തിരക്കുമാവും. ഇതോടെ കുട്ടികളും സ്ത്രീകളും പ്രായമുള്ളവരുമാണ് ബസ്സിനുള്ളിൽ കയറിപ്പറ്റാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നത്.
അരിമണി കൊണ്ടു നിൻ അരികിൽ നേദിച്ചൊര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു.
പ്രായമുള്ളവർക്കും കുട്ടികൾക്കും സ്ത്രീകൾക്കുമായി പ്രത്യേകം ബസ് അനുവദിച്ചിട്ടുണ്ടെങ്കിലും അത് ഒരു മണിക്കൂർ ഇടവിട്ട് മാത്രമേ സർവീസ് നടത്തൂ. ക്യൂ സംവിധാനം ഏർപ്പെടുത്തണമെന്ന് അവലോകന യോഗങ്ങളിൽ പലവട്ടം ആവശ്യമുയർന്നതാണ്.
ശരണമന്ത്രങ്ങളാലൊഴുകി വന്നു.
എന്നാൽ ഇവയൊന്നും നടപ്പിലായില്ല. ക്യൂ സംവിധാനം ഏർപ്പെടുത്തുകയും ബസ് സ്റ്റോപ്പിൽ പോലീസിനെ നിയോഗിക്കുകയും ചെയ്താൽ തിക്കും തിരക്കും ഏറെക്കുറെ പരിഹരിക്കാൻ കഴിയും. News bureau, Sannidhanam.